ബ്രിക്സ് രാജ്യങ്ങളുടെ അത്ര ധൈര്യമില്ലാത്ത പ്രസ്താവനകളെക്കുറിച്ചുള്ള വിശകലനം, കെനിയയിലെ പ്രക്ഷോഭം, ബോബ് വൈലന്റെ വീഡിയോ എന്നിവയാണ് ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ്സിലുള്ളത്. ബ്രിക്സ് ഉച്ചകോടിക്ക് റിയോ ഡി ജനീറോയിൽ തുടക്കമായിരിക്കുന്നു. ബ്രസീലിയൻ പ്രസിഡന്റ് ലുല ഡിസിൽവ തുടക്കം തന്നെ ഗംഭീരമാക്കി എന്ന് പറയാം. നിലവിലെ ലോകരാഷ്ട്രീയത്തെ കൃത്യമായി അടയാളപ്പെടുത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ സംസാരം. ഫാഷിസത്തെ പരാജയപ്പെടുത്തി ഐക്യരാഷ്ട്രസഭ രൂപം കൊണ്ട് പതിനെട്ട് വർഷം കഴിയുമ്പോൾ മുമ്പൊന്നുമില്ലാത്ത തരത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾക്ക് ഇടമില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കഷ്ടപ്പെട്ട് നാം നേടിയെടുത്ത പലതും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ കാതൽ. ബ്രിക്സിലെ അംഗരാജ്യമായ ഇറാനെതിരെ നടത്തിയ ആക്രമണത്തെയും പഹൽഗാം ആക്രമണത്തെയും ഗസയിൽ നടക്കുന്ന വംശഹത്യയെയും അപലപിച്ച ഡിസിൽവ ഇത്ര കൂടി കൂട്ടിച്ചേർത്തു: സമാധാനത്തിൽ നിക്ഷേപിക്കുന്നതിനേക്കാൾ എളുപ്പം യുദ്ധത്തിൽ നിക്ഷേപിക്കുന്നതാണ്. ഒരു ആണവ ദുരന്തത്തിന്റെ ഭീഷണി നമ്മുടെയൊക്കെ നിത്യജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ബ്രിക്സിന്റെ റിയോ ഡി ജനീറോ പ്രഖ്യാപനവും അതിനിടയിൽ വന്നു. ഇസ്രായേലിന്റെ യുദ്ധത്തെ അധിനിവേശമെന്ന് കൃത്യമായി നാമകരണം ചെയ്തുകൊണ്ടാണ് പ്രസ്താവന പുറത്തു വന്നത്. യുദ്ധതന്ത്രമായി പട്ടിണി ഉപയോഗിക്കുന്ന ഇസ്രായേലിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ പ്രമേയം സംസാരിക്കുന്നുണ്ട്. രാജ്യങ്ങളെയും വിവിധ ഏജൻസികളെയും സഹായമെത്തിക്കുന്നതിൽ നിന്നും തടയുന്ന ഇസ്രായേൽ നടപടിയിലും ഇവർക്ക് പ്രതിഷേധമുണ്ട്. ഇസ്രായേൽ നിരോധിച്ച യു എൻ ആർ ഡബ്ല്യു എക്ക് സഹായം വാഗ്ദാനം ചെയ്യാനും ബ്രിക്സ് തയ്യാറായി എന്നത് ശ്രദ്ധേയമാണ്. ഗസയും അധിനിവേശ വെസ്റ്റ് ബാങ്കും ഫലസ്തീൻ രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണെന്നും കിഴക്കൻ ജെറൂസലേമാണ് അവരുടെ തലസ്ഥാനമെന്നും പ്രമേയം കൃത്യമായി പറഞ്ഞു വെക്കുന്നു. അമേരിക്കൻ വ്യാപാര നടപടികളിലും ട്രംപിന്റെ താരിഫിന്റെ കാര്യത്തിലുമൊക്കെ പ്രതിഷേധങ്ങൾ പ്രമേയത്തിലുണ്ടെങ്കിലും വളരെ ശ്രദ്ധിച്ച് ആരെയും പിണക്കാത്ത തരത്തിലുള്ള വാക്കുകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. കൂടുതൽ കുഴപ്പത്തിലേക്ക് കാര്യങ്ങൾ എത്തരുത് എന്ന് വിചാരിച്ച് കാണണം. ട്രംപിന്റെ പേര് എവിടെയും വരാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധയുമുണ്ടായിരുന്നു. പക്ഷെ പ്രസ്താവന വന്ന് അല്പം കഴിഞ്ഞപ്പോഴേക്കും ട്രംപ് മറുപടിയുമായി എത്തി. വല്ലവനും ബ്രിക്സിന്റെ വാക്ക് കേട്ട് അമേരിക്കൻ വിരുദ്ധരുമായി ചേർന്നാൽ അവർക്ക് പത്ത് ശതമാനം അധിക താരിഫ് ചുമത്തുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അന്താരാഷ്ട്ര നാണയനിധിയുടെ കണക്ക് പ്രകാരം ബ്രിക്സ് രാജ്യങ്ങൾ സംയുക്തമായി മൂന്ന് പോയിന്റ് നാല് ശതമാനം വളർച്ച സാമ്പത്തിക രംഗത്ത് കൈവരിച്ചിട്ടുണ്ട്. ആഗോള വളർച്ച രണ്ട് പോയിന്റ് എട്ട് ശതമാനത്തിൽ നിൽക്കുമ്പോഴാണ് ഇത്. ലോകത്തിലെ പത്ത് മികച്ച സാമ്പത്തിക നിലവാരമുള്ള രാജ്യങ്ങളെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നത് Canada, France, Germany, Italy, Japan എന്നിവയും ഒപ്പം ഇംഗ്ലണ്ടും അമേരിക്കയുമാണ്. പക്ഷെ ബാക്കി മൂന്നെണ്ണം ബ്രിക്സ് രാജ്യങ്ങളിൽപ്പെട്ടവയാണ്, ബ്രസീലും ചൈനയും ഇന്ത്യയും.
എന്നാലും അമേരിക്കയുടെ കണ്ണുരുട്ടൽ പാടെ ഒഴിവാക്കാൻ അംഗരാജ്യങ്ങളിൽ പലർക്കും പറ്റില്ല എന്നതാണ് അവസ്ഥ. ഫലസ്തീൻ പ്രശ്നപരിഹാരത്തിനായി ബ്രിക്സ് നേരത്തെ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ദ്വിരാഷ്ട്ര പരിഹാരം ഇപ്പോഴും ചർച്ചയ്ക്ക് വന്നിരുന്നു. ഇസ്രായേൽ ഫലസ്തീൻ എന്ന് രണ്ട് രാജ്യങ്ങളാക്കി അതിനെ മാറ്റുക എന്നതായിരുന്നു അഭിപ്രായം. പക്ഷെ ബ്രിക്സിൽ അംഗരാജ്യമായ ഇറാൻ ഇതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട്. ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന ഒറ്റ രാജ്യമായിരിക്കണം ഫലസ്തീൻ എന്നാണ് ഇറാന്റെ നിലപാട്. ദക്ഷിണാഫ്രിക്ക ഒരിക്കലും കറുത്തവർക്കും വെളുത്തവർക്കുമായി വിഭജിക്കുകയായിരുന്നില്ലല്ലോ, എല്ലാവർക്കും ജീവിക്കാവുന്ന ഒരു രാജ്യമായി മാറുകയായിരുന്നു. കറുത്തവന്റെ സമരത്തിലൂടെയാണ് വംശീയ ഭരണകൂടം തകർത്തെറിയപ്പെട്ടത്. ഇങ്ങനെയായിരുന്നു ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ അഭിപ്രായം. ബ്രിക്സ് പക്ഷെ ആഭ്യന്തരമായി തന്നെ തളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നും പറയാം. ചൈനയുടെ ഷീപെങ് ഇത്തവണ വന്നിട്ടില്ല, പ്രത്യേകിച്ച് കാരണമൊന്നും പറഞ്ഞിട്ടുമില്ല. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ വാറണ്ട് നിലനിൽക്കുന്നത് കൊണ്ട് പുടിൻ ഓൺലൈനായാണ് പങ്കെടുത്തത്. ഉച്ചകോടി നടക്കുന്നിടത്തേക്ക് മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ലായിരുന്നു. പൗരാവകാശ പ്രവർത്തകർക്കോ സാമൂഹ്യ പ്രവർത്തകർക്കോ ക്ഷണമില്ല. ക്ഷണിക്കപ്പെടാതെ വരുന്നവരെ കാത്തിരിക്കുന്നത് ജലപീരങ്കി അടക്കമുള്ള ഉപകരണങ്ങൾ. ഇതായിരുന്നു അവസ്ഥ. ഇറാനും ഫലസ്തീനും വേണ്ടി ശബ്ദിച്ച ബ്രിക്സ് പക്ഷേ റഷ്യയുടെ കാര്യം വരുമ്പോൾ കളം മാറ്റി ചവിട്ടി. റഷ്യൻ മണ്ണിൽ ആക്രമണം നടത്തുന്ന യുക്രൈനെതിരായിരുന്നു ബ്രിക്സിന്റെ പ്രഖ്യാപനം. ഉണ്ടചോറിന്റെ കൂറാവണം കാരണം. ഇസ്രായേലിന്റെ അതിക്രമങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്ന കമ്പനികൾക്കെതിരായ ബഹിഷ്കരണം, ആയുധ കച്ചവടത്തിനും സൈനിക സഹകരണത്തിനുമെതിരായ നടപടികൾ, അന്താരാഷ്ട്ര കോടതിയിലെ ഫലസ്തീന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒറ്റക്കെട്ടായി നിലകൊള്ളൽ എന്നിവയൊന്നും നടത്താതെ ബ്രിക്സ് ഉച്ചകോടിയിലെ പ്രമേയം കൊണ്ട് മുഖം മിനുക്കാനുള്ള പരിപാടിയാണ് നടത്തുന്നത് എന്ന വിമർശനവും നിലനിൽക്കുന്നുണ്ട്. പ്രസംഗങ്ങളും പ്രമേയങ്ങളും ഒരുപാട് കേട്ട് തഴമ്പിച്ചിരിക്കുന്നുവെന്നും ഇനി നടപടികളാണ് ഫലസ്തീൻ ആവശ്യം എന്നുമാണ് ഫലസ്തീൻ അനുകൂല മാധ്യമങ്ങൾ ബ്രിക്സിന്റെ പ്രമേയത്തെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്. കെനിയ പ്രക്ഷോഭത്തിന്റെ പെരും ചൂടിലാണ് ഇപ്പോഴുള്ളത്. ജനാധിപത്യ റാലികളുടെ ഓർമ്മകൾക്ക് മുപ്പത്തിയഞ്ച് വയസ്സ് പിന്നിടുന്ന സമയത്താണ് വീണ്ടും നെയ്റോബി കത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈ ഏഴിനായിരുന്നു ജനാധിപത്യ പ്രക്ഷോഭം കെനിയയിൽ ഉണ്ടായത്. അന്നത്തെ പ്രസിഡന്റ് ഡാനിയൽ അരപ് മോയിയുടെ എതിരാളികൾ കെനിയയെ ഒരു മൾട്ടി പാർട്ടി ജനാധിപത്യ രാജ്യമാക്കി മാറ്റണം എന്ന ആവശ്യവുമായാണ് റാലി നടത്തിയത്. സഭാ സഭ എന്നാണ് റാലി അറിയപ്പെടുന്നത്. കെനിയയിലെ കിസ്വാലി ഭാഷയിൽ ഇതിനർത്ഥം ഏഴ് ഏഴ് എന്നാണ്. അതായത് സമരം നടന്ന ജൂലൈ ഏഴുമായാണ് ഇതിന് ബന്ധം എന്നർത്ഥം. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ കെനിയയിൽ ബഹുപാർട്ടി തെരഞ്ഞെടുപ്പ് നടന്നു എന്നത് ഈ പ്രക്ഷോഭത്തിന്റെ അനന്തരഫലം. കഴിഞ്ഞ മാസം ബ്ലോഗറായ മുപ്പത്തിയൊന്നുകാരൻ ആൽബർട്ട് ഒജ്വാങ് പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടതോടെയാണ് വീണ്ടും പ്രക്ഷോഭങ്ങൾ അരങ്ങേറിയത്. ഏഴ് പോലീസുകാർക്കെതിരായി കൊലക്കുറ്റത്തിന് കേസെടുത്തിരുന്നു സർക്കാർ. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചു എന്ന കുറ്റത്തിനായിരുന്നു ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് ജയിലിന്റെ സെല്ലിൽ ചുമരിൽ സ്വയം തലയിടിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു ഇദ്ദേഹം എന്നാണ് പോലീസിന്റെ ഭാഷ്യം. ഒരു അധ്യാപകൻ കൂടിയായിരുന്നു ഒജ്വാങ്.
ഇദ്ദേഹത്തിന്റെ മരണം അവകാശ സമരങ്ങൾക്ക് ഊർജം പകരുന്ന ഒന്നായി മാറുകയായിരുന്നു. ഭരണകൂടത്തിനെതിരെ ശബ്ദിക്കുന്നവരെ ഇല്ലാതാക്കുന്ന വ്യവസ്ഥയുടെ ഇരയായാണ് ഇദ്ദേഹത്തെ സമരക്കാർ ഉയർത്തിക്കാണിക്കുന്നത്. സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ ശക്തമായ തരത്തിലായിരുന്നു ഒജുവാങ്ങിന്റെ സോഷ്യൽ മീഡിയയിലെ ഇടപെടൽ. അദ്ദേഹത്തിന്റെ മരണത്തിൽ പ്രതിചേർക്കപ്പെട്ട പോലീസുകാരൻ ബോധിപ്പിച്ചത് താൻ ബോസിന്റെ കൽപ്പന അനുസരിക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ്. അദ്ദേഹത്തെ കൊല്ലണമെന്നൊരിക്കലും ഉദ്ദേശിച്ചിരുന്നില്ല, മര്യാദ പഠിപ്പിക്കാനായിരുന്നു നിർദ്ദേശം. ഇതാണ് പോലീസ് ഉദ്യോഗസ്ഥന്റെ വാക്കുകൾ. നേരത്തെ നെയ്റോബിയിലേക്കുള്ള വാഹനങ്ങൾ ശക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയും റോഡുകളിലെല്ലാം പരിശോധനകൾ ഏർപ്പെടുത്തിയും പോലീസ് പ്രതിരോധ സംവിധാനം തീർത്തിരുന്നുവെങ്കിലും പ്രക്ഷോഭകർ കാൽനടയായി എത്തിയത് പോലീസിനെ കുഴക്കി. പ്രക്ഷോഭം തുടങ്ങുന്നതിന് നാല് ദിവസം മുമ്പ് ഒജുവാങ്ങിന്റെ ഭൗതിക ശരീരവും വഹിച്ച ആളുകൾ അദ്ദേഹത്തെ അവസാനമായി ജീവനോടെ കണ്ട മാവേഗ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുകയും സ്റ്റേഷൻ കത്തിച്ചു കളയുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ ശരീരം സംസ്കരിച്ചത്. അന്ന് തന്നെ ഇനി വിശ്രമമില്ലാത്ത പോരാട്ടമാണെന്ന പ്രഖ്യാപനവും ജനങ്ങൾ നടത്തിയിരുന്നു. ഒരു വീഡിയോയിലേക്ക്. പാങ്ക് റാപ്പാണ് ബോബ് വൈലന്റെയും കൂട്ടുകാരുടെയും പ്രധാന ഐറ്റം. പക്ഷേ ഇനി കാണിക്കാൻ പോകുന്ന രംഗത്തോടെ അമേരിക്ക ഇദ്ദേഹത്തിന്റെ വിസ ക്യാൻസൽ ചെയ്തു. ബ്രിട്ടൻ കേസെടുത്ത് അന്വേഷണവും തുടങ്ങി. ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ സമ്മതിക്കാനാവില്ലെന്നായിരുന്നു ബ്രിട്ടന്റെ പ്രധാനമന്ത്രി കീർ സ്റ്റാമറുടെ അഭിപ്രായം. ഇദ്ദേഹത്തിന്റെ സ്റ്റേജിൽ പാട്ടിനിടയിൽ കാണിച്ച സന്ദേശം ഇങ്ങനെയായിരുന്നു: ഐക്യരാഷ്ട്രസഭ ഇതിനെ വംശഹത്യ എന്ന് വിളിക്കുന്നു, ബി ബി സി ആവട്ടെ തർക്കം എന്നും. ഫലസ്തീൻ യുദ്ധത്തെക്കുറിച്ചായിരുന്നു പരാമർശം. ഇദ്ദേഹത്തിന്റെ പാട്ട് ലൈവായി കാണിച്ചുകൊണ്ടിരുന്നതാവട്ടെ B B C. Bob Vylan എന്നറിയപ്പെടുന്ന പാസ്കൽ റോബിൻസൺ ഫോസ്റ്ററിന്റെ പോപ്പ് സ്റ്റേജിലേക്ക്.
Free, free! Free, free! Free, free! All right, but have you heard this one though? Death, death to the I D F! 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 Hell yeah, from the river to the sea, Palestine must be, will be, inshallah, it will be free.